Hi friends, Aadhi netra Home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമായിട്ടുള്ളവർക്ക് പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. ഇനി വാട്സപ്പിൽ മെസ്സേജ് ഇടാനായിട്ട് മാത്രം ശ്രമിക്കുക, കോൾസ് വിളിക്കരുത്, കോൾസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ആദ്യം ആദ്യം വരുന്ന ഓർഡറാണ് കേട്ടോ ആദ്യം ആദ്യം അയക്കുന്നത്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളെ തന്നെ പ്ലാന്റ്സ് അയക്കണമെന്ന് പറയരുത്, അത് പറ്റത്തില്ല. അതുപോലെ ഡി ടി ഡി സി മാത്രമാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, സ്പീഡ് പോസ്റ്റ് ഒന്നും ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. അതിൽ റെഡ് കളർ ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ദേ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന നമ്മുടെ ബ്രോക്കൺ ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ്. ദേ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന നമ്മുടെ ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു വെറൈറ്റി മാത്രമാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ അഞ്ച് പീസ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ പീക്കോക്ക് ഫാൻ ആണ്, ഇരുപത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത് മൂന്ന് രൂപയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല ലെമൺ കളറാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ പേരറിയില്ല. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതും വളരെ കുറച്ച് പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. അടുത്ത വരുന്നത് ഈ ഒരു എപ്പീഷ്യയാണ്. അതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് മൂന്ന് രൂപയാണ്. ഒരു കട്ടിങ്സിന് മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത വരുന്നത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ് ഇതിനുണ്ടാവുന്നത്. ജാസ്മിൻ ആണെങ്കിലും മണമൊന്നുമില്ല. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് ഈ ഒരു കോട്ടൺ പ്ലാന്റ് ആണ്. നല്ല വെയിലുള്ളപ്പം ഇതിൻ്റെ ലീഫൊക്കെ നല്ല മഞ്ഞ കളറാവുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ടർട്ടിൽ വൈനാണ്. റേറ്റ് വരുന്നത് ഒരു രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ ഗന്ധരാജൻ്റെ പ്ലാന്റ്സ് ആണ്. ദേ ഈ ഒരു സൈസാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. മഞ്ഞ നിറത്തിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. മതിലിലൊക്കെ പടർത്തിയിടാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ദേ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു അലേക്കേഷ്യ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ പോൾക്കാ ഡോട്ടിൻ്റെ റെഡ് കളറാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. യെല്ലോ കളർ ഫ്ലവർ ആണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ യെല്ലോ പിച്ചി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. മഞ്ഞ നിറത്തിൽ നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ വൈറ്റ് കാൻഡിൽസ് ആണ്. വൈറ്റ് കാൻഡിൽസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു കോട്ടൺ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല വെയിലുള്ളപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് മാറും ഇതിൻ്റെ ലീഫൊക്കെ. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ അഞ്ച് പ്ലാന്റ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത വരുന്നത് നമുക്കൊരു വാട്ടർ പ്ലാന്റ് ആണ്. വാട്ടർ ക്യാബേജ്. അതിൻ്റെ ദേ ഈ ഒരു പീസ് ഈ റൂട്ട് റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ കട്ടിങ്സ് ആണ്. റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. ഇവിടെ ഇതിന് ചൈനീസ് വയലറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് രണ്ട് രൂപയാണ്.